അമ്മയ്ക്കും ഈശോനാഥനും ഒരായിരം നന്ദി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവിടെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അന്ന് മുതൽ വെച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിലെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിലെ എൻ്റെ നാല് ആവശ്യങ്ങൾ നടന്നു. എനിക്ക് കൃപാസന മാതാവിനെ പറ്റി കൂടുതലായിട്ടൊന്നും അറിയുകയില്ലായിരുന്നു. പിന്നെ എൻ്റെ ആവശ്യങ്ങൾ സാധിച്ചപ്പം ഞാൻ ഓർത്തു എൻ്റെ കൃപാസന അമ്മയെ വന്ന് കാണണം. അപ്രകാരം ഞാൻ ഇവിടെ വന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തേഴാം തീയതി ഉടമ്പടി എടുത്തു. അപ്രകാരം ഉടമ്പടി പ്രകാരം ജീവിക്കുകയും എൻ്റെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. എൻ്റെ പേര് ഷെറിൻ ഷാജി. ഞങ്ങൾ എൻ്റെ മകൾ ക്രിസ്റ്റീന മാത്യു, മകൻ ക്രിസ്റ്റോ മാത്യു. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് കോന്നി എന്ന ദേശത്തുനിന്ന് വരുന്ന. അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിലെ എൻ്റെ എല്ലാ നിയോഗങ്ങളും സാധിക്കുകയും അപ്രകാരം ഞാൻ മാതാവിനോട് കടമപ്പെട്ടവളായി എൻ്റെ കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന എൻ്റെ ആദ്യത്തെ ആവശ്യം, ഇരുപത്തെട്ട് വർഷമായിട്ട് എൻ്റെ വസ്തുവിൻ്റെ പ്രമാണം കിട്ടാതെ ഞാൻ ഭാരപ്പെടുകയായിരുന്നു. അതെ, അതിൻ്റെ എല്ലാ ബാധ്യതകളും കഴിഞ്ഞു. ലോൺ ക്ലോസ് ചെയ്തിട്ടും അവർ ഞങ്ങൾക്ക് തരാതെയായി. അങ്ങനെ അമ്മയോട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ആ നിയോഗത്തിൽ തന്നെ അമ്മയത് സാധിച്ചു തന്നു. രണ്ടേ മോനെ രണ്ട് വർഷം മുമ്പേ ഒരു വയറ്റുവേദന വന്നു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ വിട്ടു. അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ എമർജൻസി ആയിട്ട് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാൻ ചെയ്തു. പ്രത്യേകിച്ച് ഒരു മരുന്നും അവിടെ കൊടുക്കേണ്ടി വന്നില്ല. മകനെ വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ഒന്നും ചെയ്യാതെ ഒരു മരുന്നും കൊടുക്കാതെ അവിടെ നിന്ന് വീട്ടിൽ വന്നു. രണ്ടേ മോൾക്ക് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്ത് മാതാവെ നല്ല മാർക്കോടുകൂടി കരസ്ഥ മാർക്ക് കരസ്ഥമാക്കി പാസ്സാകുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു. പ്രകാരം മകൾ എഞ്ചിനീയറിംഗിൻ്റെ കോഴ്സ് കഴിയുകയും അവൾ പാസ്സാകുകയും ഉടൻ തന്നെ അവൾക്കൊരു ദിവസം പോലും വീട്ടിൽ നിൽക്കാൻ മാതാവ് അനുവദിക്കാതെ പിന്നെ അവൾക്ക് ജോലി കിട്ടുകയും ചെയ്തു. മൂന്ന്, എൻ്റെ വീട്ടിൽ ഞാൻ കുറച്ച് ഗോൾഡും കുറച്ച് പൈസയൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നു. ഒരവസരത്തിലൊരു പ ഒരു ദിവസം പകൽ എൻ്റെ വീട്ടിലൊരു മോഷ്ടാവ് കയറുകയും അത് ആ തുടങ്ങുന്ന സമയത്ത് തന്നെ എനിക്ക് ഭവനത്തിനകത്ത് സന്ദർശിക്കാൻ ആ പുള്ളിക്കാരൻ എന്നെ കണ്ടുകൊണ്ട് വിട്ടോടിപ്പോവുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ഒരു കാര്യവും പോയിട്ടില്ല. അതുപോലെ ഒരു സമയത്തെ എൻ്റെ കയ്യിലൊരു ഗോൾഡിൻ്റെ കുരിശ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് പേഴ്സിലാക്കിയിട്ട് അത് അലമാരി വെച്ചിരുന്നു. അത് ചെറിയ തുണിക്കകത്ത് അകപ്പെട്ട് എങ്ങനെയോ അകപ്പെട്ടു. വീട്ടിൽ പെയിൻറ്റിങ്ങിൻ്റെ സമയത്തെല്ലാം വെളിയിലെടുത്തിട്ടു. കുറച്ചൊക്കെ വേണ്ടാത്തൊക്കെ കത്തിക്കാനായി തുടങ്ങിയ സമയത്താണ് പേഴ്സ് അതിനകത്ത് ഉള്ളിൽ പെട്ടുപോയി. അന്ന് രാത്രിയിൽ എനിക്ക് ഓർമ്മയില്ല, രണ്ട് വർഷത്തോളമായി എൻ്റെ കയ്യിൽ നിന്ന് ആ പേഴ്സ് മാറിയിരുന്നിട്ട്. രാത്രിയിൽ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എന്നോട് ആരോ പറയുന്നു, നീ എഴുന്നേറ്റിൻ്റെ പേഴ്സ് നോക്കാം. അപ്പോൾ രാത്രി മൂന്ന് മണിയായി. ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ പേഴ്സില്ല. രാവിലെ അഞ്ചര ആയപ്പോൾ മതിലിന് വെളിയിൽ താഴെ തൂക്കിയിട്ട തുണിക്കൂട്ടത്തിൽ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ അരപ്പവൻ്റെ ഒരു ഗോൾഡിൻ്റെ കുരിശ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ അങ്ങനെ എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഒന്നൊന്നായി എനിക്ക് നടത്തി തന്നു.
പിന്നെ കാരുണ്യ പ്രവൃത്തിയായി ഞാൻ ചെയ്യുന്നത്, ഞാൻ ഒറ്റയ്ക്ക് കോന്നി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലാ സാറ്റർഡേ ഈവനിങ്ങിൽ ഫുഡ് കൊണ്ട് കൊടുക്കും. അവർക്ക് വേണ്ടുന്ന എത്ര പേഷ്യൻ്റ് ഉണ്ടോ ആ പേഷ്യൻ്റെ കൂടെ എത്ര അറ്റൻഡർ ഉണ്ടോ അവർക്കെല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. അങ്ങനെ ഞാൻ തനിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ കൃപാസനത്തിൽ വരുന്ന രണ്ട് മൂന്ന് മക്കൾ കൂടി അവർ ഉടമ്പടിയിൽ ചേർന്നവരെ മാത്രം ഗ്രൂപ്പ് കൊണ്ടുപോയി എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ അഞ്ചര മണിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് എഴുന്നേക്കും. തലേന്നേ ഒരാൾ ടൈപ്പ് ചെയ്തിടും. ഇതിനകത്ത് മുഖ്യമായിട്ടുള്ളത് ഇവിടെ ജോസഫ് അച്ഛൻ ആ നിയോഗം അന്ന് പറഞ്ഞിരിക്കും. മിക്ക ദിവസങ്ങളിലും എല്ലാ മക്കളുടെ സാക്ഷ്യങ്ങൾ ജീവിക്കാൻ തുടങ്ങി. അവർക്ക് സാക്ഷ്യങ്ങൾ പറയാനായി കാത്തിരിക്കുകയാണ്. അങ്ങനെ ആ ഗ്രൂപ്പ് വഴി ഒത്തിരി വേലകൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇവിടെ വരുന്നവർ പത്രം മേടിച്ചുകൊണ്ട് പോകും, നേർച്ച വസ്തുക്കൾ മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെ രോഗികളുടെ വീട്ടിൽ പോകും, വൃദ്ധസദനത്തിൽ പോയി ഞങ്ങൾ ഭക്ഷണ സാധനങ്ങൾ കിറ്റുകൾ വാങ്ങിക്കൊടുക്കും. ഇപ്പോഴും അത് ഭക്ഷണം വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നവർ അപ്രകാരം അത് ചെയ്യുന്നു. ഇനി എൻ്റെ മകൾക്ക് പറയാനുള്ളതാണ്.
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്ത എൻ്റെ മാതാവിനും ഈശോയ്ക്കും ആദ്യം ഞാൻ നന്ദി പറയുന്നു. ആദ്യമായിട്ട് ഞാൻ ബിടെക് പഠിച്ചുകൊണ്ടിരുന്നപ്പം കോഴ്സ് കംപ്ലീറ്റ് ആയ സമയത്ത് എനിക്ക് അഞ്ച് ബാക്ക്ലോഗ്സ് ഉണ്ടായിരുന്നു. അത് കുറച്ച് ആ, പാടുള്ള സബ്ജക്ട്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെ പാസ്സാവുമെന്ന്. ഞാൻ ഓൺലൈനായിട്ട് ആ, ഉടമ്പടി എടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഡിസംബർ ആ, ഡിസംബറിലാണ് ഞാൻ ഇവിടെ വന്നത്. ആ സമയത്ത് ആ, ഓൺലൈനായിട്ട് ഉടമ്പടി ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ആ, പ്രാർത്ഥിച്ചിട്ടാണ് ഉടമ്പടി തൈലവും ആ, തേനും കുടിച്ചിട്ടാണ് ഞാൻ ആ, എക്സാമിന് പൊയ്ക്കൊണ്ടിരുന്നത്. ആ, ആദ്യം തന്നെ ബിടെക് കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ ആ, രണ്ട് പേപ്പേഴ്സ് പാസ്സായി. അതിൻ്റെ ആ ഒരു ത്രൂ ഔട്ട് ആ ഒരു സമയത്ത് എനിക്ക് ജോലി കിട്ടുമോ, ഞാൻ ആ, എൻ്റെ ലൈഫ് എന്താവും, കരിയർ എന്താവും എന്ന് ഭയങ്കര അധികം ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു ദിവസം പോലും എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റല്ലേ, എനിക്ക് ജോലിക്ക് പോകണം എന്നുള്ളൊരു കാര്യം ഞാൻ എപ്പോഴും തുടർച്ചയായി പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ പ്രാർത്ഥന ഈശോ കേട്ടു. എനിക്ക് ഒരു ബിടെക് കഴിഞ്ഞ് ഒരു കോഴ്സ് പി ജി ഡിപ്ലോമ കഴിഞ്ഞ് ഒരു വീക്ക് പോലും എനിക്ക് വീട്ടിൽ നിൽക്കേണ്ടി വന്നില്ല. സെക്കൻഡ് ഡേ എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. തേർഡ് ഡേ ഞാൻ പാസ്സായി. എനിക്ക് പൂനെയിൽ ജോലി കിട്ടി. അങ്ങനെ ഒന്നര വർഷത്തോളം ഞാൻ പൂനെയിൽ ജോബ് ചെയ്യുമായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് കരിയറിലൊരു ഗ്രോത്ത് ഇല്ലാന്ന് തോന്നിയപ്പോഴും ഞാൻ അതിനിടയ്ക്ക് ലീവിന് വന്നപ്പോൾ എൻ്റെ ഉടമ്പടി പുതുക്കിയായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്ക് പ്രൊമോഷൻ ലഭിക്കണമെന്ന്. അപ്പോൾ ആ ഉടമ്പടിക്ക് ശേഷം എനിക്ക് ഉടൻ തന്നെ പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം കുറേ കാര്യങ്ങൾ എനിക്ക് പിന്നെയും കരിയർ ഗ്രോത്ത് ഇല്ല, പുതിയതായിട്ടൊന്നും പഠിക്കാൻ പറ്റുന്നില്ല എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ജോലി സ്വിച്ച് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ, പക്ഷേ ആ, എ- എങ്ങനെ എവിടെ നിന്ന് തുടങ്ങുമെന്നറിയാതെ ടെൻഷൻ അടിച്ചിരുന്ന സമയത്ത് വീട്ടിൽ നിന്നാണെങ്കിലും വേറെ ജോലി നോക്കാൻ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല, എൻ്റെ മാതാവിനോട് മാത്രമേ പറഞ്ഞുള്ളൂ എനിക്കൊരു ജോലി വേണമെന്ന്. ആ, ഞാൻ ഇൻ്റർവ്യൂസ് കൊടുത്തു. ഒരു ആ, മൂന്നാല് മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇൻ്റർവ്യൂസ് കൊടുത്തു. അതിനു മുമ്പ് കഴിഞ്ഞ ആ, അഞ്ച ആ, ക- അഞ്ചാം മാസം ഞാൻ ലീവിന് വന്നപ്പോൾ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ പാസ്പോർട്ട് അച്ഛൻ്റെ കൈ കൊടുത്ത് മാതാവിൻ്റെ അടുത്ത് കൊടുത്ത് പ്രാർത്ഥിപ്പിച്ചു. ഞാൻ തിരിച്ചു ചെന്നു. നെക്സ്റ്റ് മന്ത് എനിക്ക് ജ- ആ, ദുബായിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അങ്ങനെ ആ, ഇപ്പം ഈ വരുന്ന ഒന്നാം തീയതി എനിക്ക് ജോയിനിങ് ആണ്. ഈ മാതാവിൻ്റെ ജീവിതത്തിൽ ചെയ്ത ഓരോ നന്മകൾക്കും ഞാൻ എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ആ, ആ, ഞാൻ ഫുഡ് കൊടുക്കാൻ ഫുഡ് കൊടുക്കും. വഴിയിലൊക്കെ പൂനെയിൽ അവിടെ ചൂടത്ത് നിൽക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. ആ, ഒപ്പം മമ്മി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിനകത്ത് ഞാൻ എ- എനിക്ക് പറ്റുന്നൊരു എമൗണ്ട് ഞാൻ മമ്മിക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ഒപ്പം ഡൊണേഷൻസ് ഒക്കെ വരുമ്പോഴും ഞാൻ അവിടെ പോകുന്ന പള്ളിയിലാണെങ്കിലും ആ, ഏ, അവരുടെ അവരവിടെ കൊടുക്കുമ്പം ആ, അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ആ, ഒപ്പം എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിക്കും. ആ, എപ്പോഴും വർക്ക് ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ ആ, ഇവിടുത്തെ പ്രാർത്ഥനകളൊക്കെ കേൾക്കാറുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നന്ദി മാതാവേ.
ചെയ്യാം. പന്ത്രണ്ട് നാല്. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുവിൻ, അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവിൻ. ഷെറിൻ ഷാജി എന്ന ഈ സഹോദരിയും മകൾ ക്രിസ്റ്റീനയും തങ്ങളുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ സവിശേഷമായ സാക്ഷ്യങ്ങളെയാണ് നന്ദിപൂർവം അമ്മ മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. സഹോദരി ആദ്യം സൂചിപ്പിച്ചത് മകന് വന്ന അപ്പൻഡിസൈറ്റിസിൻ്റെ രോഗം പൂർണ്ണമായും സൗഖ്യപ്പെട്ടതിന് സൗഖ്യപ്പെട്ടതിന് അമ്മ മാതാവിൻ്റെ സംരക്ഷണം ലഭിച്ചതിനെക്കുറിച്ചാണ്. പിന്നീട് ഇരുപത്തിയെട്ട് വർഷത്തോളമായി ലഭിക്കാതിരുന്ന പുരയിടത്തിൻ്റെ പ്രമാണം അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ സമയച്ചുരുക്കത്തിന് അമ്മ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ അത് കുടുംബത്തിന് തിരികെ ലഭിക്കുന്നതിനുള്ള വഴികൾ ഒരുക്കി കൊടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് സഹോദരി സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന് മകളുടെ പഠന മേഖലകളെക്കുറിച്ചായിരുന്നു സാക്ഷ്യം പങ്കുവച്ചത്. മകളുടെ ബിടെക് പരീക്ഷ നല്ല നിലയിൽ പാസ്സാകുവാനും ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കുവാനും അവിടെ ഗ്രോത്ത് കാണാതിരുന്ന നാളുകളിൽ മകൾ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ഉടമ്പടിയെടുത്ത നിയോഗം സമർപ്പിച്ചപ്പോൾ വിദേശ രാജ്യത്തേക്കുള്ള ജോലി ശരിയായി മകൻ മകൾക്ക് വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ വിദേശത്തേക്ക് പോകുവാൻ അമ്മ മാതാവ് വഴിയൊരുക്കി നൽകിയതിനെയുമാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, വീട്ടിൽ നിന്ന് സ്വർണവും മറ്റ് പണവും നഷ്ടപ്പെട്ട അവസരത്തിൽ ആ വ്യക്തിയെ കണ്ടെത്തുവാനും അതുവഴി നഷ്ടപ്പെട്ടതൊക്കെയും തിരികെ കിട്ടുവാനും അമ്മ മാതാവിൻ്റെ സഹായത്താൽ കഴിഞ്ഞതിനെ സാക്ഷ്യപ്പെടുത്തി. ഓരോ സാക്ഷ്യത്തിൻ്റെയും പ്രത്യേകത ഉടമ്പടിയിൽ ജീവിച്ച് മുന്നേറുമ്പോൾ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെയും ആകസ്മികമായ പ്രശ്നങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് നിരന്തരം കൊടുത്തു മുന്നേറാൻ ഈ കുടുംബത്തിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അത് മകൻ്റെ രോഗാവസ്ഥയാണെങ്കിലും കുടുംബത്തിലെ മോഷ്ടാവ് കയറിയ അവസരത്തിലാണെങ്കിലും അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുവാനും അമ്മയുടെ സഹായത്താൽ ക്ലേശങ്ങളോ നഷ്ടങ്ങളോ ഇല്ലാതെ ജീവിതം സുരക്ഷിതമാക്കുവാൻ സാധിക്കുമെന്ന ബോധ്യത്തോടുകൂടി ജീവിതത്തെ സമർപ്പിക്കുന്നതിലൂടെ ആ കുടുംബത്തിന് ഓരോ സമയത്ത് ലഭിച്ച സംരക്ഷണങ്ങളെയാണ് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരുന്നത്.
മറ്റൊന്ന് മകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. പഠനകാലം മുതൽ അമ്മ മാതാവ് ഓരോ പരീക്ഷകളിലും മകളെ നയിച്ചിരുന്നു. മകൾ പറഞ്ഞു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും അമ്മ മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചുമാണ് എൻ്റെ പഠനം ഞാൻ പൂർത്തീകരിച്ചെടുത്തത്. ഒരാഴ്ച പോലും ഞാൻ പഠനം കഴിഞ്ഞ് വീട്ടിൽ നിൽക്കേണ്ടി വന്നില്ല. വളരെ വേഗത്തിൽ അമ്മ മാതാവ് എനിക്ക് ജോലി ശരിയാക്കി തന്നു. അത് അല്പം കൂടി മെച്ചപ്പെടുത്തി എടുക്കണമെന്ന് കരുതി അമ്മയുടെ കരങ്ങളിൽ നിയോഗം കൊടുത്തപ്പോൾ അതും ഇവിടെ വന്നു പോയി ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ നേടിപ്പോയി. ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ വിദേശത്തേക്ക് പോകുവാനുള്ള വഴികളും അമ്മ മാതാവ് തുറന്നു കൊടുത്തുവെന്ന് അമ്മയുടെ സവിശേഷമായ സംരക്ഷണം, പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപ നമ്മുടെ ജീവിത വിഷയങ്ങളെ വേഗത്തിലാക്കി തരുവാൻ, അതിൻ്റെ പരിഹാരങ്ങൾ, അതിൻ്റെ സൗഖ്യങ്ങൾ, അതിൻ്റെ പ്രതിസന്ധികൾ മാറി ശാന്തതയിലേക്ക്, സമാധാനത്തിലേക്കും ഒരു ദൈവത്തിൽ ആശ്രയിച്ച് സ്വസ്ഥതയിൽ ജീവിക്കുവാൻ നമ്മളെ എപ്പോഴും അമ്മ മാതാവ് നയിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ലഭിക്കുന്ന ഓരോ അനുഗ്രഹത്തിനും അത് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം എഴുതി ചേർക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ജീവിതം അത്ര കണ്ട് എളിമപ്പെടുവാനായിട്ട്, നമ്മുടെ ജീവിതം അത്ര കണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട്, നമ്മുടെ ജീവിതം അത്ര കണ്ട് ദൈവവിശ്വാസത്തെ മറ്റുള്ളവരിലേക്ക് കൈമാറുവാനായിട്ടുള്ള ഉത്തരവാദിത്തം ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങുന്ന ഓരോ അനുഗ്രഹത്തിനും മറുപടിയായി നമ്മൾ പ്രത്യുപകാരമായി മറുപടിയായി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതെപ്പോഴും ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തലാണ്. ദൈവത്തിന് സ്വീകരിക്കുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ആത്മശരീരങ്ങളെ ഒരുക്കി സമർപ്പിക്കലാണ്. ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ നാം തീരുമാനമെടുക്കലാണ്. അങ്ങനെ നമ്മളെ തന്നെ ദൈവത്തിന് പ്രീതികരമായി സമർപ്പിക്കുന്ന നാളുകളിലാണ് നമ്മുടെ ഭൗതികമായ മേഖലകളിൽ ദൈവത്തിൻ്റെ വലിയ ഇടപെടലും സംരക്ഷണവും വേഗത്തിൽ വേഗത്തിൽ ലഭിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.